കുറച്ച് നാൾ മുമ്പാണ് ഞാൻ മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് മണിപ്പൂരിലേക്ക് യാത്ര തിരിക്കുകയുണ്ടായി. അങ്ങനെ മണിപ്പൂരിൽ ഞാൻ ഏകദേശം ഒരാ ഒരു പത്ത് ദിവസത്തോളം മണിപ്പൂരുണ്ടായിരുന്നു, എട്ട് ദിവസം ചില്ലുവാനും. അപ്പോൾ മണിപ്പൂരിലെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് എനിക്ക് മണിപ്പൂർ പോയ സമയത്ത് മേരി കോമിനെ മീറ്റ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമായിരുന്നു, ഞാൻ അഡ്വാൻസായിട്ട് പറയുകയാണ്. പക്ഷേ അന്ന് പുള്ളിക്കാരി അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. നമ്മുടെ ഈ മണിപ്പൂർ കലാപങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ് കേട്ടോ. മണിപ്പൂരിലെ പ്രശസ്തമായിട്ടുള്ള ഫ്ലോട്ടിംഗ് ഗാർഡനൊക്കെ കണ്ടു. അതിനുശേഷം ഒരു ബുധനാഴ്ചയാണ് മണിപ്പൂരിലെ മണിപ്പൂർ വലിയ വിശാലമായിട്ടുള്ള വലിയ മാർക്കറ്റുണ്ട്. മണിപ്പൂർ മാർക്കറ്റ് ഒന്ന് കാണേണ്ടതാണ്. വളരെ വെജിറ്റബിളും നമ്മുടെ ഭക്ഷ്യ സാധനങ്ങളും അവരുടെ ട്രഡീഷണലായിട്ടുള്ള സാധനങ്ങളും പിന്നെ ഈ പാമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. മറ്റേ മണിപ്പൂരുകളും ചില ഭാഗത്തുള്ള നാഗാലാൻഡിൽ ഉള്ള ആളുകളൊക്കെ അവിടെ കുടിയേറി പാർത്ത ആളുകളുണ്ട്. അവരൊക്കെ ചിലരൊക്കെ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതാണ് എന്ന് പറയപ്പെടുന്നു. പിന്നെ നമ്മുടെ ഷൂട്ട്, നമ്മുടെ കോൺ ഷൂട്ടുണ്ടല്ലോ, കോൺ ഷൂട്ടല്ല, നമ്മുടെ ബാമ്പു ഷൂട്ട്, അങ്ങനെ ധാരാളം സാധനങ്ങൾ. എനിവേ അതൊന്നും ഇവിടെ പ്രസക്തിയില്ല കാര്യങ്ങൾ, ഞാനത് പറയാനല്ല ആഗ്രഹിച്ചത്. അങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വന്നു. എനിക്കൊരു ഫോൺ കോൾ വന്നു. ഫോൺ വന്നത് കോട്ട വിളിച്ചയാൾ നമ്മുടെ കുട്ടനാടുകാരനാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, സാറേ ഞാൻ വിളിക്കുന്നത് കുട്ടനാട് നിന്നാണ് ഞാൻ വിളിക്കുന്നത്, സാറിന് വളരെ ഒരു വലിയൊരു ഇൻഫർമേഷൻ തരുവാനായിട്ടാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താണ് വിവരം, എന്താണ് പറയൂ എന്ന് പറയുമ്പോൾ, സാറേ സാറ് കണ്ടാൽ സഹിക്കില്ല, അതുപോലെ നമ്മുടെ മനസ്സ് തകർന്നു പോകും. ഒരു പ്രായമായ അച്ഛനെയും അമ്മയെയും ഗൾഫുകാരനായ മകൻ, അവൻ ഗൾഫിലാണ്, ഭയങ്കര ഗൾഫിലിങ്ങനെ പണം വാരി കൂട്ടുന്ന ഒരുവനാണ്, അവൻ്റെ ഭാര്യയുണ്ട്, ഭാര്യ ജോലിക്കാരിയാണ്. അവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ വീട്ടിലെ പഴയ ആട്ടിൻകൂടുണ്ട്, പഴയ ഒരു ആട്ടിൻകൂടാണ്. ആട്ടിൻകൂടിനകത്ത് നമ്മുടെ വാരിയുണ്ടല്ലോ, കവുങ്ങിൻ്റെ വാരിയൊക്കെ വെച്ച് അടച്ച് അലകുകളൊക്കെ വെച്ചിട്ട് അടിച്ച് ഒരു ഉള്ളൊരു ആട്ടിൻകൂടാണ്. ആട്ടിൻകൂട്ടിനകത്ത് ആടുകളെ പാലിക്കുന്നത് പോലെ തന്നെ നമ്മൾ aadujeevitham എന്നൊക്കെ നമ്മൾ ആ സിനിമ അന്നേരം അന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ, aadujeevitham ഒന്നും ഇറങ്ങിയിട്ടില്ല ടു ബി ഫ്രാങ്ക്ലി. അങ്ങനെ ആട്ടിൻകൂട്ടിനകത്താണ് അപ്പനെയും അമ്മേനെയും ഇട്ടിരിക്കുന്നത്, കെട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ പുല്ലും വെള്ളവും ഒന്നുമല്ല, പിണ്ണാക്കും ഒന്നുമല്ല കൊടുക്കുന്നതെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അങ്ങനെയാണ് അയാൾ സംസാരിച്ചത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ദൈവമേ, ഒരു അച്ഛനെയും അമ്മേനെയും മകൻ, പ്രവാസിയായിട്ടുള്ള വിദേശത്ത് ജോലി ചെയ്യുന്ന മകന് സ്വന്തം അച്ഛനെയും അമ്മേനെയും ആട്ടിൻകൂടിൽ കെട്ടിയിട്ടിരിക്കുന്നു. മകള് ആട്ടിൻകൂടിൽ അച്ഛനെയും അമ്മേനെയും ഇട്ടിട്ട് ജോലിക്ക് പോകുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് സംശയം. ഒരിക്കലും ആ പ്രവാസിയായിട്ടുള്ള മകൻ ഒരിക്കലും അതറിഞ്ഞ് കാണാൻ സാധ്യതയില്ല. കാരണം സ്വന്തം പിതാവിനെയും മാതാവിനെയും ആട്ടിൻകൂട്ടിൽ പൂട്ടി പൂട്ടിയിട്ടിട്ട് പോകുന്ന കാര്യം അറിയുമ്പോഴത്തേനും നമുക്ക് അത് ഏത് മകനാണത് ഉൾക്കൊള്ളാൻ സാധിക്കുക, ഏത് മകനാണത് മനസ്സിലാക്കുക, മീൻസ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, ആരാണ് സമ്മതിക്കുക? അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ അവിടെ ജനപ്രതിനിധികളൊന്നുമില്ലേ, വാർഡ് മെമ്പറില്ലേ, എം എൽ എ ഇല്ലേ, എന്തുകൊണ്ടാണ് ഇവരെ ഇങ്ങനെ ആട്ടിൻകൂട്ടിൽ കെട്ടിയിട്ടതിന് ശേഷം ആരും ഒന്നും ഇത് പുറം ലോകം അറിഞ്ഞിട്ടില്ലേ? നമ്മൾ ചില ആൾക്കാരെയൊക്കെ നമ്മൾ, എനിക്ക് തന്നെ അനുഭവമുള്ളതാണ്, പട്ടിക്കൂട്ടിലൊക്കെ പാരൻസിനെ പൂട്ടിയിടുന്ന ആളുകളുണ്ട്. പട്ടിക്കൂട് അച്ഛന് വേണ്ടി തീരെഴുതി വെച്ച ആളുകളുണ്ട്, അമ്മയ്ക്ക് വേണ്ടി പശുത്തൊഴുത്ത് തീരെഴുതി വെച്ച ആളുകളെയൊക്കെ എനിക്കറിയാം. അപ്പോൾ ഇതാദ്യമായിട്ട് കേൾക്കുകയാണ്, ആട്ടിൻകൂട്ടിൽ അപ്പനെയും അമ്മേനെയും, പ്രായമായ അപ്പനെയും അമ്മേനെയും ആട്ടിൻകൂട്ടിൽ പൂട്ടിയിട്ടിരിക്കുന്നു, അവരെ അതിനകത്താണ് അവരുടെ ജീവിതം എന്നറിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മണിപ്പൂരിൽ പോയ യൂണിവേഴ്സിറ്റി ഞാൻ ബുധനാഴ്ച ആയതുള്ളൂ, വീണ്ടും വ്യാഴം വെള്ളി ശനി ഉണ്ട്, പിന്നെ ഞാൻ തിങ്കളാഴ്ചയാണ് എനിക്ക് റിട്ടേൺ മടങ്ങേണ്ടത്. ആ മണിപ്പൂർ യാത്ര എൻ്റെ എപ്പോഴും എൻ്റെ മനസ്സ് അതിനുശേഷം കലുഷിതമായിരുന്നു. കാരണം ഈ ഫോണിൽ വിളിച്ച ആൾ പറഞ്ഞ സംഗതികൾ, അത് നമ്മളെ ചില സംഗതികൾ നമ്മൾ വളരെ ഉല്ലാസത്തോടും ആഹ്ലാദത്തോടും കൂടിയിരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ഒരു ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വളരെ ഹൃദയഭേദകമായിട്ടുള്ള കാര്യമാണ്. എനിക്ക് പിന്നീട് ഒന്നിനും അത്രയേറെ ശരിയായിട്ട് പറഞ്ഞാൽ അത്ര ഡെപ്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്നോ അതിലേക്ക് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം ഇത്ര വലിയൊരു ദുർഘടന, ഇതുപോലെ മാനസിക വിഷമമുള്ള ഒരു കാര്യം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് മനസ്സമാധാനത്തോടു കൂടി ഇരിക്കാൻ സാധിക്കുക? ഒന്നാലോചിച്ച് നോക്കിയാൽ എൻ്റെ ആരുമല്ല, ആരുടെയോ അപ്പനും അമ്മയും ആര് ഏതോ മകൻ്റെ ഏതോ സ്ഥലത്ത് എങ്ങനെയൊക്കെയോ ജീവിക്കുന്നു. അതിൽ നമ്മൾ വേവലാതിപ്പെടുകയോ വേ വേപതു പൂണ്ട് ഇരിക്കേണ്ടതോ അല്ലെങ്കിൽ വിഷമിക്കേണ്ട, മനസ്സ് വിഷമിപ്പിച്ചിരിക്കുക, ഉറക്കം കളയേണ്ട കാര്യമില്ല, ഭക്ഷണം കഴിക്കാതിരിക്കേണ്ട കാര്യമില്ല. എവിടെയോ എന്തൊക്കെയോ നടക്കുന്നു ലോകത്തങ്ങനെ എന്തൊക്കെയോ സംഗതികൾ നടക്കുന്നു. പക്ഷേ അതല്ല, നമ്മളോട് വിളിച്ച ഒരാളൊരു ഇൻഫർമേഷൻ ചെയ് തന്നിട്ട് നമ്മളത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ മനസ്സ് ഇങ്ങനെ പിടച്ചുകൊണ്ടേയിരിക്കും. ദൈവമേ, അങ്ങനെ സംഭവിച്ചു, അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, അവരെത്ര വേദനിക്കുന്നുണ്ടായിരിക്കും, അവരെത്ര വിഷമകരമായ അവസ്ഥയിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്, അവരെ എങ്ങനെയാണ് മോചിപ്പിക്കാൻ സാധിക്കുന്നതെന്നൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ ചിന്തകളിങ്ങനെ ഇങ്ങനെ നമുക്ക് അയവെട്ടിക്കൊണ്ടേയിരിക്കും, നമ്മുടെ എരുമയും പശുവൊക്കെ ഇങ്ങനെ അയവെട്ടുന്നത് പോലെ. ഞാൻ നാട്ടിലേക്ക് വന്ന് ഞാൻ അപ്പോൾ തന്നെ അദ്ദേഹത്തോട് വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. ഞാൻ നാട്ടിൽ വന്ന് ആദ്യമായിട്ട് ചെയ്തത്, ഞാൻ എയർപോർട്ടിൽ വന്നിറങ്ങി. എയർപോർട്ടിൽ വന്നിട്ട് ഞാൻ സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ട് വെക്കണമല്ലോ. ഈ കൊണ്ട് വെച്ചിട്ട് അന്ന് തന്നെ ഞാൻ എത്തിയത് ഏകദേശം ഒരു എന്താ പറയുക പത്ത് പന്ത് പതിനൊന്ന് പതിനൊന്നരയ്ക്ക് എങ്ങാണ്ടാണ് എൻ്റെ ഫ്ലൈറ്റിൽ ഞാൻ നെടുമ്പാശ്ശേരിയിൽ വന്നത്. വീട്ടിലെത്തിയിട്ട് ഞാൻ അന്ന് വൈകുന്നേരം തന്നെ ഞാൻ നേരെ കുട്ടനാട്ടിലേക്ക് ഞാൻ പോവുകയാണ് ഉണ്ടായത്. കുട്ടനാട്ടിൽ ഞാൻ പോയിട്ട് സജീഷ് എന്ന് പറഞ്ഞ ആളുടെ, അദ്ദേഹം ജോലി ചെയ്യുന്നത് ദുബായിലാണ്. സജീഷ് ജോലി ചെയ്യുന്നത് ദുബായിലാണ്. സജീഷിൻ്റെ ഭാര്യയുടെ പേരുണ്ട്. ഭാര്യയുടെ പേരും ഞാൻ പറയാം. ഭാര്യയുടെ പേര് രജനി എന്നാണ്. കുട്ടനാട്ടിലാണ് സംഭവം നടക്കുന്നത്. അവിടെ ഒരു പ്രായമായ അച്ഛനെയും അമ്മേനെയും ആട്ടിൻകൂട്ടിൽ അടച്ച് അവരെ കുറേ മാസങ്ങളായിട്ട് ആട്ടിൻകൂട്ടിലാണ് അവർ താമസിക്കുന്നത്. ഈ രജനി എന്ന് പറഞ്ഞ ആൾ ജോലി ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരി ജോലി ചെയ്യുന്നത് കോട്ടയത്താണ് ജോലി ചെയ്യുന്നത്. എക്സാക്ട്ലി കോട്ടയത്ത് നമ്മുടെ മാർക്കറ്റിലാണ് ജോലി ചെയ്യുന്നത് പുള്ളിക്കാരി. അപ്പോൾ കോട്ടയം മാർക്കറ്റിൽ രാവിലെ പുള്ളിക്കാരിക്ക് ഒൻപത് മണിയാകുമ്പോൾ പുള്ളിക്കാരിക്ക് മാർക്കറ്റിൽ അവിടെ എത്തണം. അപ്പോൾ ഭർത്താവ് സജീഷ് ദുബൈയിലാണ് ജോലി ചെയ്യുന്നത്. ഇവർക്ക് മക്കളില്ല, ഭാര്യയും ഭർത്താവും മാത്രമാണ്. ചെറുപ്പക്കാരാണ് രണ്ടുപേരും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ രജനി അച്ഛനെയും അമ്മേനെയും രാവിലെ ആട്ടിൻകൂട്ടിലേക്ക് കൊണ്ടാക്കും. നമ്മൾ ഈ ആടിന് അവർക്ക് നേരത്തെ അതോട് ആട്ടിൻകൂട് എന്ന് പറഞ്ഞാൽ ഞാൻ ആട്ടിൻകൂട് കണ്ടിരുന്നു. ഒരു വലിയ ഒരു ആട്ടിൻകൂടാണ്. കുറച്ച് ഭാഗമൊക്കെ നമ്മുടെ പട്ടിക കഷ്ണങ്ങൾ അതും ഇതൊക്കെ പോയിട്ടുണ്ട്. അവിടെ നീലപ്പടുതയൊക്കെയാണ് മുകളിലിട്ടിട്ട് ആണി അടിച്ച് നനയാത്ത രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. സൈഡിലൊക്കെ നമ്മുടെ അലക് എന്നാണ് ഞങ്ങൾ പറയുക. അലക് എന്ന് പറഞ്ഞാൽ അലക് രണ്ട് തരത്തിലാണുള്ളത്. തെങ്ങിൻ്റെ അലകുണ്ട്, അത് കൂടാതെ തന്നെ കവുങ്ങിൻ്റെ അലകുമുണ്ട്, പിന്നെ പനയുടെ ചെത്തുപനയുടെ പനയുടെ അലകുണ്ട്. അലകിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലകൊക്കെ ചെത്തി ഒരുക്കി വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നല്ല ഉറപ്പാക്കിയതിന് ശേഷം അടിച്ചു കഴിഞ്ഞാൽ അത് നല്ല കാതലുള്ള നല്ല സ്ട്രോങ് ആണ്, അത് പെട്ടെന്നൊന്നും പോകത്തില്ല. അലക് അടിച്ചുണ്ടാക്കിയ ഒരു ഇതാണ്. അവിടെ വാതിലൊക്കെ ഉണ്ട്, അകത്തേക്ക് ആർക്കും കയറാൻ പറ്റില്ല. സ്ട്രോങ് ആയതുകൊണ്ട് അകത്തുനിന്ന് ആർക്കും പുറത്തേക്ക് ചാടി പോരാനൊന്നും സാധിക്കത്തില്ല. അവിടെ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അച്ഛനെയും അമ്മയെയും ആടുകളെ പോലെ അതിൻ്റെ ഉള്ളിൽ കെട്ടിയിട്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കെട്ടിയിട്ടാണ് ഈ രജനി എല്ലാ ദിവസവും വരുന്നത്. വൈകുന്നേരം അഞ്ച് മണി വരെയാണ് രജനിയുടെ ജോലി. അഞ്ച് മണി കഴിഞ്ഞിട്ട് രജനി ഓടി വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും ആറ് മണി കഴിയും. ആറ് മണി വരെ ഈ അപ്പനും അമ്മയും കിടക്കുന്നത് ഈ പിന്നെ എന്താ പറയുക, ഈ ആട്ടിൻകൂടിലാണ്. നമ്മൾ ഒരു കാര്യം നമ്മൾ അറിഞ്ഞു കഴിയുമ്പോഴേക്കും, നമ്മൾ ആദ്യമായിട്ട് നമ്മൾ കാര്യങ്ങൾ ഗ്രഹിച്ച് കഴിയുമ്പോൾ നമ്മൾ നേരെ ചെന്ന് പഞ്ചായത്തിലേക്ക് പരാതി പറയുകയോ അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി പറയുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ചില ചില സംഗതികൾ നമുക്ക് സത്യസന്ധമായിട്ട് വസ്തുനിഷ്ഠമായി നമുക്ക് തോന്നുക ആണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളങ്ങനെ ചെയ്യും. പക്ഷേ ചില സംഗതികൾ നമ്മൾ തോന്നുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാറുണ്ട്, ആ വീട്ടിൽ ശരിയായിട്ടുള്ള ആൾ ആരാണോ അവരോടൊന്ന് സംസാരിച്ചതിന് ശേഷം മറ്റുള്ള നടപടികളിലേക്ക് നമുക്ക് പോകാമെന്ന് അങ്ങനെ ചിന്തിക്കാ അങ്ങനെ എനിക്ക് തോന്നാറുണ്ട്, ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് അവിടെ പോയപ്പോൾ ഒരാളുടെ വീട്ടിലേക്ക് നമ്മൾ അതിക്രമിച്ച് കിടന്ന് ചെന്നിട്ട് അവരെ തുറന്ന് വിട്ട് അലകൊക്കെ തല്ലിപ്പൊളിച്ച് നമുക്ക് അവരെ അവിടുന്ന് ഈ മോചിപ്പിച്ച് അടുത്തുള്ള സ്ഥലത്തേക്കൊക്കെ നമുക്ക് കൊണ്ടുപോകാം. അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറുമായിട്ട് നമ്മൾ ബന്ധപ്പെടാം, പിന്നെ മുൻ പിന്നെ ഏത് വില്ലേജ് ഓഫീസറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് അവരെ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ മനസ്സ് പറഞ്ഞു, ഈ രജനി എന്ന് പറയുന്ന സ്ത്രീ ജോലി ചെയ്യുന്നത് കോട്ടയം മാർക്കറ്റിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരുടെ നമ്പറും ഡീറ്റെയിൽസൊക്കെ എനിക്ക് കിട്ടി. അവരെ ഒന്ന് പോയി കണ്ടതിന് ശേഷം മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം എന്നാണ്. കാരണം ഞാനവിടെ പോയിട്ട് ആ ആട്ടിൻകൂട്ടിലേക്ക് പോവുകയോ അല്ലെങ്കിൽ അതിനുള്ളിലേക്ക് പോവുകയോ ഞാൻ ആ കോമ്പൗണ്ടിലേക്കൊന്നും കയറിയില്ല. അതൊരു പഴയ പിന്നെ കായൽക്കരയിലുള്ള വളരെ പുരാതനമായിട്ടുള്ള പഴയ ഒരു വീടാണ്. ആ വീട് വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു വേലി കെട്ടിയിട്ടുണ്ട്. വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്. ആ വീടിരിക്കുന്ന ഭാഗം വേലി കെട്ടി തിരിച്ച ഒരു ഭാഗമാണ്. അവിടെ സ്ഥലം വിൽപ്പനയ്ക്ക്, വീട് വിൽപ്പനയ്ക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിനിപ്പുറത്തൊരു അഞ്ച് സെൻറ്റ് സ്ഥലം കാണും. ആ അഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഇവിടെയാണ് ഈ ആട്ടിൻകൂട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഈ ആട്ടിൻകൂടിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ചെറിയൊരു പഴയൊരു ചായ്പ് പോലെയുണ്ട്. എനിക്കവിടെ നോക്കി തോന്നിയപ്പോൾ മനസ്സിലായത് അവിടെ ഭക്ഷണമൊക്കെ പാകം ചെയ്ത് അപ്പോൾ ഒരു ചെറിയ മറയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പുറത്ത് മറപ്പുരയൊക്കെ ഉണ്ട്. വെള്ളക്കെട്ടൊക്കെ വെള്ളക്കെട്ടാണ് ശരിയായിട്ട് പറഞ്ഞാൽ. അതിൻ്റെ അപ്പുറത്തേക്ക് പാടമാണ്, ഫ്രണ്ടിൽ കായലാണ്, ആ രീതിയിലേക്കുള്ളൊരു സ്ഥലമാണ്. എന്തുകൊണ്ടോ എനിക്ക് അവിടെ തോന്നിയപ്പോൾ എന്നോട് ഈ വിവരം വിളിച്ച് പറഞ്ഞ ആൾ പറഞ്ഞത് വാസ്തവമാണ് എങ്കിലും എനിക്കെന്തോ അത് വളരെ വേഗം അതുമായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് ഒരു നടപടി എടുക്കുവാനായിട്ട് വേണ്ടപ്പെട്ട അധികാരികളെ വിവരമറിയിക്കുവാനോ എനിക്ക് സത്യം പറഞ്ഞാൽ അപ്പോൾ തോന്നിയില്ല. എനിക്ക് തോന്നി രജനിയുമായിട്ട് തീർച്ചയായിട്ടും എനിക്ക് സംസാരിക്കേണ്ടതുണ്ട്, അതിനുശേഷമാണ് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് തോന്നിയിട്ട് ഞാൻ നേരെ അവിടെ നിന്ന് വേഗം തന്നെ വണ്ടിക്ക് ഞാൻ തിരിച്ച് വന്നു. കോട്ടയത്ത് വന്ന് മാർക്കറ്റിൽ വന്നു. രജനീനെ ഞാൻ രജനി ജോലി ചെയ്ത് അഞ്ചര അഞ്ച് ഏകദേശം അഞ്ച് ഇരുപത് ആ സമയമൊക്കെ ആയിരുന്നു. രജനി അവിടുന്ന് ഞാൻ ഫോൺ വിളിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ രജനി അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം രജനിക്ക് ആ അതുവരെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് എത്തിയിട്ട് അല്പം ദൂരമുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇന്ന പോലെയാണ്, ഞാൻ നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് വന്നതാണ്, എനിക്ക് സംസാരിക്കേണ്ടത് കാര്യമുണ്ടായിരുന്നു, കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പം പറഞ്ഞു, സാറേ എനിക്ക് വളരെ തിരക്കപ്പെട്ട് എനിക്ക് പോകണം, എനിക്ക് അവിടെ ആറ് മണിക്ക് മുമ്പ് എനിക്ക് വീട്ടിലെത്തണം, അറിയാമല്ലോ അപ്പനും അമ്മയും സാറ് പറഞ്ഞത് കേട്ടത് വളരെ ശരിയാണ്, എൻ്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയുമാണ്, അവർ ആട്ടിൻകൂട്ടിലാണ് താമസം, അവർ ആട്ടിൻകൂട്ടിൽ കെട്ടിയിട്ടിട്ട് പൂട്ടിയിട്ടിട്ടാണ് ഞാൻ വന്നത്, എനിക്ക് ഒളിക്കേണ്ട കാര്യമൊന്നുമില്ല. പല ആൾക്കാർക്കും അത് അറിയില്ല, ചിലർക്കൊക്കെ അറിയാം. അറിയാവുന്ന ആൾക്കാർ പല രീതിയിലൊക്കെ ഇങ്ങനെ ചിത്രീകരിക്കുകയും പല രീതിയിൽ അതിന് കഥകൾ ഉണ്ടാക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്തോളൂ, നാളെ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് അപ്പോഴെനിക്ക് അവർ വളരെ ജെന്യൂനായിട്ടാണ് സംസാരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നീട് ഞാൻ രജനിയുമായിട്ട് സംസാരത്തിൽ എനിക്കറിയ അറിയാൻ സാധിച്ച ചില വസ്തുതകളുണ്ട്. അപ്പോൾ ആ വസ്തുതകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മൾ ചില സമയത്ത് ചില വിവരങ്ങൾ നമ്മൾ അറിയുമ്പോൾ, നമ്മൾ കേൾക്കുമ്പോൾ, നമ്മൾ എടുത്തു ചാടി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ രണ്ട് രണ്ട് വശങ്ങളുണ്ട്. എന്ത് സംഗതിക്കും രണ്ട് വശങ്ങളാണ് നമുക്കുള്ളത്. സത്യസന്ധമായ ചില വശങ്ങളാണ് ചിലപ്പോഴുള്ളത്, അതിനപ്പുറത്ത് ആൾക്കാർ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന മറ്റു ചില വശങ്ങളുണ്ട്. നമുക്ക് ഈ കെട്ടിച്ചമച്ച കേട്ട് ഉള്ള ആ ആ സംഗതി മാത്രം കേട്ടിട്ടാണ് എങ്കിൽ നമുക്ക് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാം, അവർ തെറ്റുകാരാണ്, തെറ്റ് മാത്രമേ ഉണ്ടാവൂ. പക്ഷേ മൊത്തമായിട്ട് നമുക്ക് നമുക്ക് കേട്ട് മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ, അല്ലെങ്കിൽ അനലൈസ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മൾ അറിഞ്ഞതിൽ നിന്ന് എത്രയോ ഭയാനകവും അല്ലെങ്കിൽ എത്രയോ ദയാനകവും ദയനീയവുമായിട്ടുള്ള മനസ്സിനകത്ത് നമ്മളെ നമ്മളെ മനസ്സ് നോവിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പിക്ചറൈസേഷനാണ് എനിക്ക് അവിടുന്ന് കിട്ടിയത്. കാരണം സജീഷ് എന്ന് പറഞ്ഞ ആൾക്ക് നാട്ടിൽ വലിയ ബിസിനസ്സൊക്കെ ചെയ്ത് പൊട്ടിപ്പൊളിഞ്ഞ് നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപ അയാൾക്ക് കടക്കാരനാണ്. അയാളൊരു തറവാടിയാണ്, ചെറുപ്പക്കാരനാണ്, അച്ഛൻ്റെയും അമ്മയുടെയും ഒരേ ഒരു മകനാണ്, പ്രവാസിയാണ്. അപ്പോൾ അയാൾക്ക് മറ്റൊന്നും ചെയ്യാൻ സാധ്യതയില്ലായിരുന്നതുകൊണ്ട് അയാൾ അയാളുടെ തറവാട് വീട്, വിവാഹിതനാണ് സജീഷ്, തറവാട് വീട് അയാൾ പിന്നെ പലിശയ്ക്ക് കടം കയറി കടം കയറി കടം കയറി നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപ കടക്കാരനായപ്പോൾ അയാൾ കിട്ടിയ വിലയ്ക്ക് തൻ്റെ വീടും ആ തറവാട് വീട് ഒരാൾക്ക് വിൽക്കുകയാണ്. തറവാട് വീട് വിറ്റതിന് ശേഷം വീണ്ടും അയാളുടെ കടങ്ങൾ ലക്ഷങ്ങൾ ബാക്കി നിൽക്കുകയാണ്, യാതൊരു പോംവഴിയുമില്ല. ആ വിറ്റ് കിട്ടിയ അയാൾ അല്പം പൈസയുമായിട്ട് അയാളൊരു വിസിറ്റിംഗ് വിസയും എടുത്തിട്ട് അയാൾ ദുബൈയിലേക്ക് ചേക്ക് പോയതാണ്. ദുബൈയിൽ എന്തിനു പോയതാണ്? അവിടെ പോയിട്ട് ആഘോഷകരമായിട്ട് അല്ലെങ്കിൽ വളരെയേറെ സന്തോഷത്തോടു കൂടി അർമാദിച്ച് അല്ലെങ്കിൽ ആഘോഷമാക്കി ജീവിക്കുകയല്ല അയാൾ. ഒരു ജോലിക്ക് വേണ്ടി ദുബൈയിൽ തെണ്ടി നടക്കുകയാണ്. ഞാനീ പോകുന്ന സമയത്തൊന്നും അദ്ദേഹത്തിന് ജോലി കിട്ടിയിരുന്നില്ല. കാരണം വൃദ്ധരായ മാതാപിതാക്കൾ, രോഗികളായ മാതാപിതാക്കൾ, അവർക്ക് ഓർമ്മശക്തിയില്ല, അവർക്ക് പ്രോപ്പറായിട്ടുള്ള മറ്റുള്ള പരിചരണം അവർക്ക് ആവശ്യമാണ്, പരിചരിക്കുവാനായിട്ട് ആരുമില്ല. അവരെ അനാഥാലയത്തിലേക്ക് ഇത്തരത്തിൽ രോഗമുള്ള ദുരിതമുള്ള ഓർമ്മശക്തിയില്ലാത്ത ആളുകളെ തൻ്റെ മാതാപിതാക്കളെ അനാഥാലയത്തിലേക്ക് പറഞ്ഞു വിടുവാനായിട്ട് ആ മനുഷ്യന് മനസ്സ് അനുവദിക്കുന്നില്ല. തന്നെ താൻ മകനായിട്ടിരിക്കുമ്പോൾ, തൻ്റെ ഭാര്യ നാട്ടിലുള്ളപ്പോൾ എങ്ങനെയാണ് എത്രയോ പേർക്ക് തീരെ നിർവാഹമില്ലാത്ത ആളുകളാണ് അനാഥാലയത്തിലേക്ക് പോവുക. ഇവർക്ക് പകരം അനാഥാലയത്തിലെ സംഗതികളാണെന്ന് വെച്ചാൽ നമ്മൾ ചെല്ലുന്നവരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യുക, അവരെ സുഖമായി താമസിപ്പിക്കുക, അവർക്ക് സുഭിക്ഷമായി ഭക്ഷണം കൊടുക്കുക, സുഭിക്ഷമായി അവർക്ക് മരുന്നുകൾ വാങ്ങിക്കൊടുക്കുക. എല്ലാ അനാഥാലയങ്ങളും അല്ല എല്ലാ വൃദ്ധസദനങ്ങളും അത്രമാത്രം കേപ്പബിലിറ്റിയുള്ള ആളുകളൊന്നുമല്ല. അല്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് നമ്മൾ പൈസ കൊടുക്കണം. പൈസ കൊടുക്കുമ്പോഴാണ് നമ്മൾ അവരെ നമ്മളെ നോക്കുക ചെയ്യുന്നത്. സജീഷിൻ്റെയും രജനിയുടെ കയ്യിൽ അഞ്ച് നയാ പൈസയില്ല, ഇട്ടിരിക്കുന്ന താലി പോലും ഉണ്ടായിരുന്നത് വരെ വിറ്റിട്ടാണ് അവരിയ്ക്കുന്നത്. ആകെപ്പാടെ ഉള്ളത് അഞ്ച് സെൻറ്റ് സ്ഥലം, നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലം ബാക്കിയുണ്ട്. അതിനകത്ത് ചെറിയൊരു ആട്ടിൻകൂട് മാത്രമാണ് അവർക്കുള്ളത്. അപ്പോൾ ജോലിക്ക് പോകണം, അച്ഛനും അമ്മയ്ക്കും മരുന്ന് മേടിക്കണം, ഭക്ഷണം കഴിക്കണം, എന്ത് ചെയ്യും? അവരെ നോക്കി വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്കകത്തേക്ക് വല്ലതും ചെല്ലണ്ടേ, അവർക്ക് മരുന്ന് കൊടുക്കണ്ടേ? അവരെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ മുൻപിൽ വിശാലമായ കായലാണ്, അവർ കായലിലേക്ക് ഇന്ന് ചാടും. പിന്നെ അച്ഛനെയും അമ്മേനെയും വെള്ളത്തിൽ മുക്കിക്കൊന്നു എന്നുള്ള കഥകളായിരിക്കും പുറം ലോകത്തേക്ക് നമ്മൾ നമ്മളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ രജനി എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരി, അവർക്ക് അധികം പ്രായമൊന്നുമില്ല, ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ. രജനി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് യാതൊരു നിർവാഹവുമില്ല, എനിക്ക് ജോലിക്ക് പോകാതിരിക്കാൻ സാധിക്കത്തില്ല, അച്ഛനും അമ്മയ്ക്കും ഭക്ഷണം കൊടുക്കണം, അവരെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ അവർ ഈ പറഞ്ഞതുപോലെ ആ കായലിൽ ചെന്ന് ചാടുകയോ വയലിൽ ചെന്ന് ചാടുകയോ ചെള്ളയിൽ ചെന്ന് ചാടിയിട്ട് അവർ മുങ്ങി ചത്തുപോകും. എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയാണ്, വേറൊരു കിടക്കാടം ഞങ്ങൾക്കില്ല, വേറൊരു പോക്കടം ഞങ്ങൾക്കില്ല. ഞങ്ങൾ നല്ല നിലയിലൊക്കെ ജീവിച്ച കടവും കടത്തിൻ്റെ മുന്നിൽ കടവുമൊക്കെ ആയതുകൊണ്ട് ബന്ധുജനങ്ങൾ ആരും ഞങ്ങളെ അടുപ്പിക്കുന്നില്ല. നമ്മൾ ഒരു സഹായവുമായിട്ട് വീണ്ടും നമ്മൾ ധാരാളം ആളുകളെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ വീണ്ടും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുഖം കാണുമ്പോൾ നമ്മളവരെ സഹായം ചോദിക്കാനാണോ എന്ന് ചോദിക്കുക, അവരുടൻ തന്നെ കഥ കടച്ച് കുറ്റിയിട്ട് അകത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഫോൺ വിളിച്ചാൽ പോലും എടുക്കുകയല്ല, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ രാവിലെ ഭക്ഷണമുണ്ടാക്കി അച്ഛനും അമ്മയ്ക്കും കൊടുത്തിട്ട് അവരെ ഞാൻ ബന്ധിച്ച് ശരിയായിട്ട് പറഞ്ഞാൽ കെട്ടിയിട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അവരെങ്ങനെയെങ്കിലും ആ കെട്ട് പൊട്ടിച്ച് അച്ഛനും അമ്മയും പുറത്തേക്ക് പോയി വെള്ളത്തിൽ ചാടിപ്പോയാൽ പിന്നെ ഞാൻ ആത്മഹത്യ ചെയ്തിട്ടേ മാർഗമുള്ളൂ. ഭർത്താവ് അവിടെ ജോലിയില്ലാതെ ദുബൈയിൽ ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അത്തരം അത്രമാത്രമുള്ള തീവ്രമായൊരു വിഷമത്തിലാണ് ജീവിക്കുക. ജീ മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഇടയ്ക്കാണ്. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നും ഞാൻ ഈ അച്ഛനും അമ്മയുമായിട്ട് പോയിട്ട് ആ വേ വേമ്പനാട്ടുകായലിലേക്ക് ചാടി ചത്താലോ എന്ന് ആലോചിക്കും. പക്ഷേ പിന്നെയും ജീവിതത്തിൽ പ്രതീക്ഷ ബാക്കിയാണ്. എല്ലാ പ്രശ്നങ്ങളും തീരും, എല്ലാ കടബാധ്യതകളും തീരും. ഈ പ്രായമായ ഇത്രയും നാൾ ജീവിച്ച അവരെ ഈ ഈ വൃദ്ധന്മാരെ, വൃദ്ധയും വൃദ്ധയുമായിട്ടുള്ള മാതാപിതാക്കളുമായിട്ട് എങ്ങനെയാണ് അവരുടെ മുഖം നോക്കുമ്പോഴേക്ക് അവരുടെ ജീവിതത്തെ മകനെക്കുറിച്ച് അവർ ചോദിക്കുമ്പോഴേക്കും എനിക്കൊന്നും പറയാനില്ല. ശരിയാണ്, അതുകൊണ്ടാണ് ഞാൻ ആട്ടിൻകൂടിൽ കെട്ടിയിട്ടിട്ട് പോകുന്നത്. പുറത്താരോടും ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹതാപം തരംഗം നമുക്ക് ലഭിക്കുമെന്നല്ലാതെ മറ്റൊന്നും ലഭിക്കാനില്ല. പഞ്ചായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വീട് വയ്ക്കാനായിട്ടുള്ള സഹായത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളേക്കാൾ ദുരിതപൂർണ്ണമായി ജീവിക്കുന്ന നമുക്കൊരു നാല് സെൻറ്റ് സ്ഥലമെങ്കിലുമുണ്ട്, കിടക്കാൻ ഈ ആട്ടിൻകൂടെങ്കിലുമുണ്ട്. അതുപോലുമില്ലാത്ത ധാരാളം ആളുകളുണ്ട്. പിന്നെ വെള്ളം പൊങ്ങിയാലുള്ള അവസ്ഥ അറിയാമല്ലോ. അങ്ങനെയൊക്കെ ആയിട്ട് വളരെയേറെ ആ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മുടെ കേരള സമൂഹത്തിൽ, നമ്മുടെ കേരള സമൂഹത്തിലല്ല, നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ ആളുകൾ എത്രയെത്ര വിഷമസന്ധികളിലൂടെയാണ്, എത്രയെത്ര എത്രയൊക്കെ എന്താ പറയുക സങ്കീർണമായ അവസ്ഥയിൽ കൂടിയാണ് ഓരോ ആളുകളും കടന്നു പോകുന്നത് ഇല്ലേ? നമ്മൾ കാണുമ്പോൾ ഈ രജനി എന്ന് പറഞ്ഞ ആ സ്ത്രീയെ ഞാൻ കാണുമ്പോൾ അവർ ജോലി ചെയ്യുന്നു, മാർക്കറ്റിലെ കാര്യങ്ങൾ ആ ഒരു കടയിലാണ്, ഒന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ചിരിക്കുന്നു, ആൾക്കാരായിട്ട് സംസാരിക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷേ ഓരോ ആൾക്കാരുടെ ഉള്ളിലും എത്രമാത്രം ദുഃഖത്തിൻ്റെ കുടുംബിരി കൊണ്ട ദുഃഖത്തിൻ്റെ കടലിരമ്പുകയാണ്. ഇതൊക്കെ ആ ദുഃഖങ്ങളും വേദനയും സങ്കടവും ഒക്കെ മറച്ചു വെച്ചിട്ടാണ് അവർ ചിരിക്കുകയും സംസാരിക്കുകയും നമ്മളുമായിട്ടൊക്കെ ഇടപഴകുകയും ചെയ്യുന്നത്. ഓരോ ആൾക്കാരിലേക്കും നമ്മൾ അവരുടെ മനസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ, അവരുടെ ദുഃഖങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് അതിൻ്റെ അതിൻ്റെ ആ ഡെപ്ത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഞാൻ രജനിയോട് പറഞ്ഞു, രജനി, ഇത് ഹ്യൂമൻ വയലേഷനാണ്. ഇങ്ങനെ നമ്മൾ അച്ഛനെയും അമ്മയൊന്നും കെട്ടിയിടാനായിട്ട് ആട്ടിൻകൂട്ടിലായിട്ടൊന്നും സാധിക്കുകയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരെ നമുക്ക് ഒരു വൃദ്ധാശ്രമത്തിലേക്ക് ആക്കാം, കുഴപ്പമില്ല. ഒരു നാലഞ്ച് മാസം കൊണ്ട് ഭർത്താവിന് ജോലി കിട്ടിയൊന്ന് സ്റ്റേബിൾ ആകുന്ന സമയം വരെ മതി. അതുവരെ നമുക്ക് പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, നിങ്ങളെ ഞാൻ സഹായിക്കാം. ഞാൻ വലിയ അത്തരത്തിലുള്ള ഒരു ഇതൊന്നും ഉള്ള ആളല്ല, എന്നാലും നമുക്ക് ഇങ്ങനെ അച്ഛനെയും അമ്മേനെയും ഈ ആട്ടിൻതൊഴുത്തിൽ കെട്ടിയിട്ട് എത്ര നാൾ നിങ്ങൾ ഇത് പോകും? നാളെ ഇത് പോലീസ് അറിഞ്ഞാൽ, പഞ്ചായത്ത് അറിഞ്ഞാൽ, മാ മീഡിയാസ് അറിഞ്ഞാൽ, മാധ്യമങ്ങൾ അറിഞ്ഞാൽ അത് കൊട്ടിഘോഷിച്ച് വലിയ വാർത്തയാകും. പിന്നീട് നമ്മളെ എല്ലാവരും ആ രീതിയിലായിരിക്കും നമ്മൾ നോക്കിക്കണം. സത്യത്തിൻ്റെ എന്താ പറയുക, അതെന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സത്യസന്ധമായ വസ്തുത ചിലപ്പോൾ ആൾക്കാരൊന്നും വേഗം മനസ്സിലാക്കിയെന്ന് വിചാരിക്കുകയില്ല, അല്ലെങ്കിൽ അവർക്കതിനൊന്നുള്ള ക്ഷമയൊന്നുമില്ല. ഒരു മാധ്യമത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരാദ്യം പറയുന്നത് അതേണ്ട അവൾ അവൻ ഗൾഫിലാണ്, അവൾ കണ്ടില്ല ജോലിയുണ്ട്, ആ തന്തേനേയും തള്ളേനെയും ആട്ടിൻകൂട്ടി കെട്ടിയിട്ടേക്കുകയാണ്, അവർക്ക് തിന്നാനും കുടിക്കാനും പോലും കൊടുക്കില്ല, അങ്ങനെയാണ് പറയുക. അതുകൊണ്ട് ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് അച്ഛനെയും അമ്മയും, കാരണം അച്ഛനും അമ്മയ്ക്കും സുഖമില്ലാത്ത ആളുകളാണ്, സോഡിയത്തിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്, പ്രായത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. അവരെ തൽക്കാലത്തേക്ക് അവിടെ നിന്നൊരു പേയ്മെൻറ്റ് കൊടുത്തുള്ള ഒരു, ഞാനത് സിസ്റ്റേഴ്സിൻ്റെ ഒരു സംഘടനയാണതവിടെ സംസാരിച്ചു. അവർ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്തു. അങ്ങനെ അച്ഛനെയും അമ്മയും അവിടേക്ക് മാറ്റി.
സജീഷിന് ആ സമയത്ത് ജോലി ഉണ്ടായിരുന്നില്ല. പിന്നീട് സജീഷിന് ചെറിയൊരു ജോലി കിട്ടി. അദ്ദേഹത്തിൻ്റെ കടബാധ്യതകൾ കുറച്ചൊക്കെ ഇപ്പോൾ അതിന് അത് ആ സംഭവത്തിന് ശേഷം കുറച്ച് സമയം, കുറച്ച് കാലഘട്ടം കടന്നുപോയി. രജനിയാണെങ്കിലും ബെറ്ററായിട്ട് മറ്റൊരു കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു തുണിക്കടയിൽ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ജോലിക്കായിട്ട് കയറി. അത്യാവശ്യ ശമ്പളമുണ്ട്. ജീവിതം പച്ച പിടിച്ചു. അവിടെ നിന്നൊക്കെ അവർ മാറി. ഉണ്ടായിരുന്ന നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലം കിട്ടിയ വിലയ്ക്ക് കൊടുത്തിട്ട് അവർ പട്ടണത്തിലേക്ക് വന്നു. എല്ലാ കാര്യങ്ങളും സുഖമായി സുഗമമായി ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ഇപ്പോൾ ഏകദേശം നന്നായിട്ട് പോന്നു. സജീഷ് പിന്നെ തിരിച്ച് നാട്ടിൽ വന്നു. വീണ്ടും ഗൾഫിലേക്ക് തന്നെ തിരിച്ചു പോയി. രജനി കരിങ്ങാണ്. അപ്പോൾ ജീവിതത്തിലേക്ക് പ്രത്യാശയുടെ അല്ലെങ്കിൽ പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ വരികയാണ്. അച്ഛനും അമ്മയും അന്ന് അവിടെ അച്ഛനും അമ്മയും രോഗാതുരമായ അവസ്ഥയിൽ ആട്ടിൻകൂട്ടിൽ കെട്ടിയിട്ട് നിലയിൽ കിടന്ന ആ അവസ്ഥയല്ല ഇന്ന് അവരുടേത്. അവർക്ക് അല്പം ആരോഗ്യമൊക്കെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. കുറച്ച് പ്രശ്നങ്ങളൊക്കെ തീർച്ചയായിട്ടും എല്ലാം ഉണ്ട്. പിന്നെ വീട്ടിൽ ഇപ്പോൾ രജനിയുടെ അമ്മ ഇപ്പോൾ അവരുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. കാരണം അന്നത്തെ പരിതസ്ഥിതിയല്ല ഇപ്പോഴത്തെ പരിതസ്ഥിതി. അപ്പോൾ നമുക്ക് സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല മനസ്സോടുകൂടി നിറഞ്ഞ ഹൃദയത്തോടു കൂടി നമ്മൾ വേദനകളെ നോക്കിക്കാണുകയും അതിനെ വേണ്ട രീതിയിൽ നമ്മളതിനെ കൈകാര്യം ചെയ്യുകയും നമ്മൾ നെഗറ്റീവിസത്തിൽ മാത്രം കാര്യങ്ങളെ നോക്കുകയും നെഗറ്റീവായിട്ട് മാത്രം കാണുകയും അല്ലെങ്കിൽ എല്ലാം അവസാനിപ്പിച്ചേക്കാം, എനിക്ക് ജോലിയില്ല, ഭർത്താവിന് ജോലിയില്ല, മാതാപിതാക്കൾ പ്രായമായവരാണ്, അവർ അസുഖക്കാരാണ്, അല്ലെ അവരെ വെള്ളത്തിൽ തള്ളിയിട്ട് കൊല്ലാം, അല്ലെ അവരെ വിഷം കൊടുത്ത് കൊല്ലാം, എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയിട്ട് ആത്മഹത്യ ചെയ്യാം എന്നുള്ള നിലപാടെടുക്കുകയായിരുന്നെങ്കിൽ ഇന്ന് അവർക്ക് ജീവിതത്തിൻ്റെ ഈ നല്ല നിമിഷങ്ങൾ ഒരിക്കലും ലഭിക്കുകയുമായിരുന്നില്ല. ഇന്ന് രജനി ഹാപ്പിയാണ്, നല്ല ജോലിയുണ്ട്, ഭർത്താവിന് ജോലിയുണ്ട്, അച്ഛനും അമ്മയും സന്തോഷമായിട്ട് ഇരിക്കുന്നു. രജനി കാരിയാണ്. ഒരു കുടുംബത്തിൻ്റെ എന്താ പറയുക, ഒരു കെട്ടുറപ്പത്തിലേക്ക് സന്തോഷത്തിൻ്റെ ഒരു പുതിയ വെളിച്ചം അവരുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ധാരാളം ആളുകളുണ്ട്. ഇപ്പോൾ രജനിയുടെ സ്ഥാനത്ത് മറ്റുള്ളവരായിരുന്നുവെങ്കിൽ അവരെ ഉപേക്ഷിച്ചിട്ട് പോകും. അവരെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ സജീഷ് എന്ന് പറഞ്ഞ ഭർത്താവ് എന്ത് ചെയ്യാനാണ്? ആ പ്രായമായ അച്ഛനെയും അമ്മേനെ നോക്കാനായിട്ട് ആരുമില്ല. അല്ലെങ്കിൽ രജനി എന്താണ് ചെയ്യുന്നത്? എന്തെങ്കിലും ഉപാധികൾ ഉപായം ഉപയോഗിച്ചിട്ട് അവരെ കൊല്ലുകയോ അല്ലെങ്കിൽ അവരെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുകയോ അല്ലെങ്കിൽ ഭർത്താവിനോട് പറഞ്ഞ് അവരെ ദൂരേക്ക് എവിടെയെങ്കിലും പോയിട്ട് ഏതെങ്കിലും അമ്പലത്തിൻ്റെ മുന്നിലേക്കോ അല്ലെങ്കിൽ പഴയ കഥകൾ പറഞ്ഞ പോലെ ദൂരെയുള്ള ഏതെങ്കിലും വെയിറ്റ് ഷെഡിലേക്കോ ഉത്സവപ്പറമ്പിലോ കടൽ തീരത്തോ കൊണ്ടാക്കിയിട്ട് അവരുടെ ശാപവാക്കുകൾ ഏറ്റുവാങ്ങി അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ എല്ലാത്തിനും നല്ല വശങ്ങൾ ധാരാളമായിട്ട് നമുക്കുണ്ട്. പക്ഷേ അതിനൊക്കെ വേണ്ടത് ആര് എന്താണ് വേണ്ടത്? ഒരു വാതിൽ നമുക്ക് വേണം. അവിടെ ഈ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ വലിയ പണക്കാരനോ അല്ലെങ്കിൽ വലിയ എന്താ പറയുക മേന്മയുള്ളയാളോ സൗകര്യങ്ങളുള്ള ആളോ ഒന്നുമല്ല. ആ സമയത്ത് ചില നിയോഗമനുസരിച്ച് ചില സഹായങ്ങൾ ചെറുതായിട്ടാണെങ്കിലും വളരെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് എൻ്റെ അതിനൊരു നിമിത്തമായി എന്ന് മാത്രമാണ്. അതിന് ദൈവം സഹായിച്ചിട്ട് ആ സിസ്റ്റേഴ്സിനെ പതിന്മടങ്ങ് ഞാൻ ഓർക്കുകയാണ്. അവരുടെ സഹായം വളരെയേറെ വിലപ്പെട്ടതായിരുന്നു. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് പറയുന്നു. ആട്ടിൻകൂട്ടിലെ അച്ഛനും അമ്മയും ആഹ്ലാദത്തോടെ ജീവിക്കുന്നു എന്ന് ഹൃദയത്തിൽ തൊട്ട് പറയുമ്പോൾ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. സ്നേഹത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ദിവസം കണ്ടുമുട്ടാൻ വരാം. അതുവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു. എല്ലാവരും നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി നിങ്ങളുടെ സ്വന്തം.